പരീക്ഷണം എന്ന് പറഞ്ഞാൽ അവൻ മഴ പെയ്യാൻ പറയുമ്പോൾ മഴ പെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലയ്ക്ക് ഒരു സംവിധാനം വെച്ചതാണല്ലോ പരീക്ഷണമായിട്ട്. ഇപ്പോൾ ശൈത്താൻ അള്ളാഹു വെച്ചതാണല്ലോ പരീക്ഷണമായിട്ട്. അതേപോലെ തന്നെ ഭൂമിയോട് ഉൽപ്പാദിപ്പിക്കാൻ പറയുമ്പോൾ ഭൂമി ഉൽപ്പാദിപ്പിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് തള്ളിയാൽ നിഷേ അത് ഇനി വ്യാഖ്യാനിച്ച് അല്ലെങ്കിൽ കാലഘട്ടത്തിന് പറ്റാത്തതാണ്, പുരോഗതിക്ക് പറ്റാത്തതാണ്, എന്ത് കാരണം പറഞ്ഞ് തള്ളിയാലും അവൻ നാശത്തിൻ്റെ വക്കിലാണ് എന്ന് ഇമാമു സുന്ന ആര് അഹ്മദ് നബി റഹിമഹുല്ലാ.
മസീഹ് ദജ്ജാലുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ പ്രമാണങ്ങൾ പറയുന്ന ശരിയായ നിലപാട് എന്താണ് എന്നതാണ്. നമുക്കറിയാം, അന്ത്യനാളിൻ്റെ അടയാളവുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലെ വലിയ അടയാളങ്ങളിൽ എണ്ണിയതാണ് ദജ്ജാലിൻ്റെ വരവ്. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടു കൂടി അത് പഠിപ്പിക്കുകയും നമ്മളൊക്കെ നമ്മുടെ നമസ്കാരത്തിൻ്റെ അവസാനം അതിൽ നിന്ന് രക്ഷ തേടിയിട്ടാണ് നമ്മൾ നമസ്കാരം അവസാനിപ്പിക്കുന്നത് പോലും. ഇസ്ലാം ശരിക്ക് അതിൻ്റെ ഒരു പ്രാമാണികമായ നിലപാട് എന്താണ്, എത്ര ഗൗരവത്തിലാണ് ആ വിഷയം നമ്മളെ പഠിപ്പിച്ചത്?
നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യനാളിൻ്റെ വലിയ അടയാളങ്ങളും ചെറിയ അടയാളങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. വലിയ അടയാളങ്ങൾ എന്ന് പറഞ്ഞാൽ അത് അന്ത്യനാളിനോടനുബന്ധിച്ച് വരാനുള്ള അടയാളങ്ങളാണ്. അതിൽപ്പെട്ട ഒരു അടയാളമാണ്, അലാമത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ ഫിത്നയായി പഠിപ്പിച്ച, അഥവാ മസീഹുദ്ദജ്ജാലിൻ്റെ വരവ്, അവൻ വരുന്ന സമയത്ത് അത് വലിയ ഫിത്നയാണ്. അവനെ അവൻ വന്നു എന്നറിഞ്ഞാൽ അവനെ കാണാൻ പോകാൻ ആരും ശ്രമിക്കാൻ പാടില്ല. അവൻ അള്ളാഹുവാണ് എന്ന് വാദിക്കും, ഞാൻ പടച്ചവനാണെന്ന് അവൻ പറയും. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ ഒറ്റക്കണ്ണനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒറ്റക്കണ്ണനല്ല. അവൻ്റെ ഒരു കണ്ണിൻ്റെ ഭാഗം മറിഞ്ഞു കിടക്കണം, അതോ ഇല്ലാതെ മായ്ക്കപ്പെട്ട് കിടക്കുകയാണ്. രണ്ട് കണ്ണിൻ്റെ ഇടയിൽ കഫറ എന്ന് എഴുതിയിട്ടുണ്ടാവും. എല്ലാ മുഅ്മിനീങ്ങളും, എഴുത്തും വായനയും അറിയാത്ത മുഅ്മിൻ പോലും അത് വായിക്കും എന്ന് റസൂലുള്ള പറഞ്ഞു. അവനിൽ വിശ്വസിക്കാൻ പറയും. അവനെ വിശ്വസിക്കാത്ത ആളുകൾ അവൻ്റെ കയ്യിൽ നരകവും സ്വർഗമുണ്ട്. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു പരീക്ഷണമാണത്.
അതെ അതെ
അവനെ വിശ്വസിക്കാത്ത ആളുകൾ അവൻ്റെ നരകത്തിൽ കിടും, അത് സ്വർഗമാണെന്ന് റസൂലുള്ള പറഞ്ഞു.
അതെ
അവനെ വിശ്വസിച്ച ആളുകളെ അവൻ്റെ സ്വർഗത്തിൽ കിടും, അവൻ നരകമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്ന് മാത്രമല്ല, ജന പരീക്ഷണം എന്ന് പറഞ്ഞാൽ അവൻ മഴ പെയ്യാൻ പറയുമ്പോൾ മഴ പെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലയ്ക്ക് ഒരു സംവിധാനം വെച്ചതാണല്ലോ പരീക്ഷണമായിട്ട്. ഇപ്പോൾ ശൈത്താൻ അള്ളാഹു വെച്ചതാണല്ലോ പരീക്ഷണമായിട്ട്.
അതെ അതെ
അതേപോലെ തന്നെ ഭൂമിയോട് ഉൽപ്പാദിപ്പിക്കാൻ പറയുമ്പോൾ ഭൂമി ഉൽപ്പാദിപ്പിക്കും. ഇതൊക്കെ കണ്ടിട്ട് ദുർബല വിശ്വാസികളായ ആളുകൾ ഇവൻ തന്നെയാണ് പടച്ചോൻ എന്ന് പറയും. അതേപോലെ തന്നെ പിന്നെ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ ഒരു ആളോട് പറയാണ്, നിൻ്റെ മാതാപിതാ മരിച്ച മാതാപിതാക്കളെ ഞാൻ ജീവിപ്പിച്ചു തരാം, ഏഹ് ഒരു അറാബിൻ്റെ അടുത്ത് നിന്നിട്ട്. അപ്പോൾ എന്നിട്ട് പിന്നെ അവൻ്റെ മാതാപിതാക്കളുടെ പിതാവിൻ്റെ മാതാവിൻ്റെ ഖബറിൻ്റെ അടുത്ത് നിന്നിട്ട് എണീക്കെന്ന് പറയുമ്പോൾ എണീക്കാണ്. യഥാർത്ഥത്തിൽ അവിടെ ഷെയ്ത്താൻ രൂപം മാറി വരികയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, വലിയ പരീക്ഷണമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് വലിയ, അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ അതിൽ നിന്ന് രക്ഷ തേടണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
എന്ന് മാത്രമല്ല, ഇത് ലോകത്തിൻ്റെ അവസാന കാലഘട്ടത്തിലാണിത് വരുന്നത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനാണ് ഈ പരീക്ഷണം കിട്ടുന്നത്. റസൂലുള്ള മാത്രം ഉമ്മത്തിനെ ഇതിൽ നിന്നും പിന്നെ ഇതിനെ ജാഗ്രത പാലിക്കാൻ വേണ്ടി പഠിപ്പിച്ചാൽ മതി. പക്ഷേ ലോകത്ത് വന്ന സർവ്വ പ്രവാചകന്മാരും മസീഹ് ദജ്ജാലിൻ്റെ ഫിത്നയെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ
പണ്ഡിതന്മാർ പറഞ്ഞു ആ ഫിത്നയുടെ ഭീകരത കൊണ്ടാണ് എല്ലാ പ്രവാചകന്മാരെ പഠിപ്പിച്ചത്. ഇവിടെ ഇമാം മുസ്ലിം ഉദ്ധരി ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, മാ ബുഇസ നബിയുൻ ഇല്ലാ അന്തറ ഉമ്മത്തഹുൽ അഅവർ അൽ കദ്ദാബ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു പ്രവാചകനെയും അയച്ചിട്ടില്ല, ആ പ്രവാചകൻ തങ്ങളുടെ ഉമ്മത്തിനെ വെറും കള്ളനായ ഒറ്റക്കണ്ണനായ മസീഹ് ദജ്ജാലിനെ കുറിച്ച് പഠിപ്പിച്ചിട്ടില്ല, അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവൻ അവറാണ്, ഒറ്റക്കണ്ണനാണ്. വഇന്ന റബ്ബക്കും ലൈസ ബി അവർ, നിങ്ങളുടെ റബ്ബ് ഒറ്റക്കണ്ണനല്ല, അവൻ റബ്ബാണെന്ന് പറഞ്ഞിട്ട് അവരിൽ. അതുകൊണ്ട് ശരിക്കത് പഠിക്കണം വേണ്ടത്. ജനങ്ങളത് പഠി എന്താണ് ദീൻ പറഞ്ഞത് അത് പഠിപ്പിക്കുകയാണ്. വ ഇന്ന ബൈന ഐനൈഹി മക്തൂബ്, എന്താണ് കാഫിർ, അവൻ്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ കാഫിർ എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നബി റസൂലുള്ളാഹി പറഞ്ഞ ഹദീസാണ്. അതേപോലെ തന്നെ യഖ്റുജു ദജ്ജാലു മിൻ യഹൂദിയത്തി അസ്ഫഹാൻ മാഹു സബൂൻ അൽഫ മിൻ യഹൂദ് അലൈഹി മുത്തീജാൻ, അഥവാ അവൻ്റെ കൂടെ എഴുപതിനായിരം ജൂതന്മാരുണ്ടായി. ജൂതന്മാർ അവരെ നേതാവായി കൊണ്ടെടുക്കണവനാണ് അവൻ. എന്നിട്ട് അവൻ അസ്ഫഹാൻ്റെ ഭാഗത്തുനിന്ന് വരും, യഹൂദികളാണ് അവൻ്റെ കൂട്ടാളികളായിട്ടുണ്ടാകുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസ് നമുക്ക് അഹ്മദും അത് അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ഇത് കാണാൻ പറ്റും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറഞ്ഞ പോലെ തന്നെ അല്ലാഹു മിന്ന ഔദു ബിക മിൻ അദാബി ജഹന്നം മിൻ അദാബിൽ ഖബ്രി മിൻ ഫിത്നത്തിൽ മഹ്യ വമമാതി മിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ, അഥവാ നമസ്കാരത്തിൽ ഓരോ നമസ്കാരവും അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് മസീഹ് ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്നും, ഇത് സത്യത്തിൽ ഇത് അവസാന കാലഘട്ടത്തിലുള്ള ആളുകൾക്കാണ് ഫിത്ന.
അതെ
എന്നാൽ റസൂലുള്ളാഹിൻ്റെ സഹാബത്ത് മുതൽ ഇത് പ്രാർത്ഥിക്കുകയാണ്.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു ഗൗരവം എത്രയാണ് എന്ന് മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സൂറത്തുൽ കഹ്ഫിലെ മൻ ഹഫിള അശറ ആയാത്തി മിൻ അവ്വൽ സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ കഹ്ഫിലെ ആദ്യത്തെ പത്തായത്തുകൾ ആരെങ്കിലും പഠിച്ചാൽ, കാണാതെ പഠിച്ചു, അതിൻ്റെ ആശയം പഠിച്ചു, അതിൻ്റെ ആശയങ്ങളോട് ജീവിക്കുന്നു, അതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. റസിമവന് ദജ്ജാൽ, ദജ്ജാലിൽ നിന്നും അവന് സുരക്ഷിതത്വമുണ്ട്. ഇങ്ങനെ ഒരുപാട്, ഞാനിപ്പോൾ ഒരുപാട് പറയണ ഒരുപാട് സമയം നമുക്ക് പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ മസീഹ് ദജ്ജാൽ ആരാണ്? അത് കേവലം അവസാന കാലഘട്ടത്തിൽ വരുന്നൊരു ഫിത്നയോ അല്ലെങ്കിൽ ഒറ്റക്കണ്ണനായതുകൊണ്ട് ട്രെയിനാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ ആളുകളവിടെ കാണാൻ സാധിക്കും. അതല്ല, യഥാർത്ഥത്തിൽ റസൂൽ പഠിപ്പിച്ചതാണ്. അത് ശരിക്കും ജനങ്ങൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് അതിനെ ഉള്ള സൂചിപ്പിക്കാനുള്ളത്.
ശുറൈഹ് സലഫി അവസാനിപ്പിച്ചെടുത്തുന്നൊരു കാര്യം കൂടി, പിന്നെ പല ആളുകളും വ്യാഖ്യാനിച്ചൊപ്പിക്കാനാണ് ശ്രമിച്ചത്. ട്രെയിൻ എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള പ്രയോഗങ്ങൾ, നിഷേധങ്ങൾ കുറേ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് പലപ്പോഴും ഈ ഒരു ഹദീസുകളെ സ്വീകരിക്കാൻ കഴിയാത്ത ആളുകൾ ഈ വിഷയത്തിൽ വന്ന ഹദീസുകളെയും നിഷേധിച്ചത് നമുക്ക് കാണാൻ കഴിയും. അത്തരം നിഷേധങ്ങൾ എന്തൊക്കെയാണ് പലരിലും ഉണ്ടായത്?
ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഹദീസുകളോടുള്ളൊരു നിഷേധമുഖം അത് വല്ലാതെ വ്യാപിക്കുന്ന ഒരു കാലമാണിപ്പോൾ. പല ഹദീസുകളെയും തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകി നിഷേധിച്ച കൂട്ടത്തിൽപ്പെട്ടതാണ് ഇപ്പം ദജ്ജാലുമായി ബന്ധപ്പെട്ട ഹദീസ്. യഥാർത്ഥത്തിൽ ഈ പിന്നെ ഹദീസുകളെ പല വ്യാഖ്യാനങ്ങൾ നൽകി അല്ലെങ്കിൽ ദുർന്യായങ്ങൾ പറഞ്ഞ് തള്ളുക എന്ന പ്രവണത ലോകത്ത് നന്നായി തുടങ്ങിയത് മുഅ്തസിലിയാക്കളാണ്. ദജ്ജാലുമായി ബന്ധപ്പെട്ട ഹദീസിൻ്റെ വിഷയത്തിൽ അവരെ കാണാൻ പറ്റും, മുഅ്തസിലിയാക്കൾ അതിനെ തള്ളിയിട്ടുണ്ട്. അപ്പോൾ അന്ന് പിന്നെ പഴയകാലത്ത് മുഅ്തസിലിയാക്കളാണെങ്കിൽ പണ്ഡിതന്മാർ പറയണ ഇക്കാലത്ത് അഖലാനികളാണ്. കാരണം മുഅ്തസിലിയാക്കൾ അന്നിട്ടൊരു അടി ഒരു ഓല വാദം സ്ഥാപിക്കാനിട്ടൊരു അടിസ്ഥാനമാണ് നമ്മുടെ അഖിലിന് പറ്റാത്തത് തള്ളണം, അതെ തള്ളണം.
അതെ, ബുദ്ധിക്ക് യോജിക്കാത്ത തള്ളണം.
അപ്പോൾ അത് ആ പേരിലാണ് ഇപ്പം ഇന്ന് അവരുണ്ടാകുക. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ മർക്കസ് ദാവ വിഭാഗത്തിൽപ്പെട്ട പിന്നെ അവർ അവരുടെ വിശ്വാസപ്രകാരം ഇതിപ്പോൾ സൊഹൈൽ ബുഖാരിൻ്റെ പരിഭാഷ സലാം സുല്ലമി എഴുതിയിട്ടുള്ള ഇത് അതിൽ ദജ്ജാലുമായി ബന്ധപ്പെട്ട ഹദീസിന് അതൊരു വ്യാഖ്യാനം കൊടുക്കുകയാണ്. ഇങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒറ്റക്കണ്ണൻ എന്നതിൻ്റെ വിവക്ഷ വിഷയത്തിൻ്റെ ഒരു വശം മാത്രം അവതരിപ്പിക്കുന്നവൻ എന്നാണ്, അവൻ്റെ വാഗ്ദാനങ്ങൾ വഞ്ചനയായിരിക്കും, അവൻ പറയുന്ന നന്മ തിന്മയും തിന്മ നന്മയുമായിരിക്കും. എന്നിട്ട് പറയാണ്, ശാസ്ത്രം പറഞ്ഞു ദൈവത്തെ നിഷേധിക്കുന്നവരാണ് അന്ത്യകാലത്ത് പ്രത്യക്ഷപ്പെടുന്ന പ്രധാന ദജ്ജാലുകൾ. അതുപോലെ മതപുരോഹിതന്മാരും അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പോലും ഇവർ തെളിവുണ്ടാക്കും. അപ്പോൾ ദജ്ജാല് വരും എന്നതിനെ ഇദ്ദേഹം വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണ്? അത് ഇങ്ങനെ ഖുർആനൊക്കെ ദുർവ്യാഖ്യാനിച്ച് ഒരു തെറ്റായ ആശയം പറഞ്ഞ് ശരി ആ ഒരു ഭാഗം മാത്രം പറഞ്ഞ് നമ്മുടെ അടുത്തുള്ള സമസ്ത പുരോഹിതന്മാരെ വരെ ആ തേവി അത് വ്യാഖ്യാനിക്കുക, തള്ളുക, അതിന് ശാസ്ത്രത്തെ കൂട്ടുപിടിക്കുക, ശാസ്ത്രം അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഇതിന്നും തിരുത്തപ്പെടാതെ കിടക്കുകയാണ്.
ഒരു ഭാഗം മാത്രം കേൾക്കുന്ന, ഒരു മാത്രം അഥവാ പച്ചയായ നിഷേധം.
ഇതൊക്കെ ഉണ്ടായിട്ടും പ്രാർത്ഥിക്കുന്നത് എന്താ? മസീഹ് ദജ്ജാലിന് കാവൽ തരണേ. അപ്പോൾ സാധാരണക്കാർ പിന്നെ ആ വിശ്വാസം പിന്നെ ഉള്ളത് കൊണ്ടോ എന്തോ ആ പ്രാർത്ഥനയിൽ തന്നെയാണ്. പക്ഷെ തിരിച്ചറിയണം, ഇതാണ് അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ എഴുതി വെച്ചിട്ടുള്ള കാര്യം.
മുസ്ലിം അപ്പോൾ ഒരു ഡൗട്ടും കൂടി ഉണ്ടല്ലോ, അഥവാ പിന്നെ ഒരു വിഷയത്തിൻ്റെ ഭാഗം മാത്രം പറയുക, അതേപോലെ തന്നെ തെറ്റായ വിശദീകരണം കൊടുക്കുന്ന ആൾ റസൂലുള്ളാഹിന്റെ അവസാന കാലഘട്ടത്തിൽ മാത്രമല്ലല്ലോ വരുന്നത്,
ആ അല്ല അല്ല
അതെ അതെ അതെ
എല്ലാ
അതെ അതെ
അതെ അതെ
കാലഘട്ടത്തിലും ഉണ്ട്. അത് ഖിയാമത്ത് നാളിൻ്റെ അവസാനമായിട്ട്
അതെ അതെ അതെ
അതെ. അപ്പോൾ
പഠിപ്പിക്കേണ്ട ആവശ്യമില്ല,
അതെ
പിന്നെ അതൊരു അന്ത്യനാളിൻ്റെ വലിയ അടയാളങ്ങളിൽ അത് എണ്ണി പറയേണ്ട ആവശ്യമില്ല ശരി.
അത് പഠിപ്പിക്കേണ്ട. അന്ത്യനാളിൻ്റെ അടയാളം റസൂലുള്ളാഹിന്റെ ഉമ്മത്തിലല്ല, എല്ലാ ഉമ്മത്തിലും ഉണ്ടാവുമല്ലോ,
അതെ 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 അതെ.
അതെ അതെ അതെ.
ഇങ്ങനെ ദുർവ്യാഖ്യാനിക്കുന്ന ആളുകൾ ഒക്കെ ഉണ്ടാവുമല്ലോ.
പിന്നെ അതുമല്ല, ഇത് ഇപ്പോൾ പിന്നെ എന്താണ് നമ്മളെ ചേകന്നൂരികൾ അവരുടെ ഖുർആൻ പരിഭാഷയിൽ വളരെ തെറ്റായ മോശമായ ഒരു വ്യാഖ്യാനം.
ഉം.
അവിടെയാണ് ഈ ട്രെയിനിൻ്റെ ഒക്കെ വിഷയം വന്നിട്ടുള്ളത്.
ഉം.
ഏഹ് അത് അവരെ പരിഭാഷയിൽ കാണുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇനി അബുലാല മൗദൂദി സാഹിബിനെ പിൻപറ്റി പോകുന്ന മൗദൂദികളായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിക്കാർ, ഇതിപ്പോൾ മൗദൂദിയുടെ ചോദ്യോത്തരം എന്ന അതിൻ്റെ രണ്ടാം ഭാഗമാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിൽ ഇതിൻ്റെ പിന്നെ പതിനഞ്ചാമത്തെ പേജിൽ ഒറ്റക്കണ്ണൻ ദജ്ജാൽ എന്നാണ് ഹെഡിങ്.
ഉം.
ഈ ഹെഡിങ് കൊടുക്കാൻ കാരണം പിന്നെ ദജ്ജാലിൻ്റെ വിലാസം കിട്ടാത്തത് ഒറ്റക്കണ്ണൻ ദജ്ജാൽ എന്നത് ഷറയിൽ അടിസ്ഥാനമൊന്നുമില്ലാത്ത കെട്ടുകഥ മാത്രമാണെന്ന് താങ്കൾ അതിന് നൽകിയ മറുപടി. അപ്പോൾ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തോട് ഈ വിഷയ സംബന്ധമായ ചോദ്യം വന്നപ്പോൾ അതിന് കൊടുത്ത മറുപടി ഒറ്റക്കണ്ണൻ ദജ്ജാൽ എന്നൊക്കെ പറഞ്ഞാണല്ലോ എന്നാണ്. അപ്പം ഇനി അതിന് വല്ല തിരുത്തോ കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയുള്ള ചോദ്യമാണത്. അങ്ങനെ അതിൻ്റെ കുറേ കാര്യങ്ങൾ വിശദീകരിച്ച് ദജ്ജാലിന് കാവൽ തേടാനുള്ള പ്രാർത്ഥന ഉണ്ടെന്നൊക്കെ പറഞ്ഞൊക്കെ വിശദീകരിച്ചിട്ട് അവസാനം ഇതിൻ്റെ പതിനാമത്തെ പേജിൽ തൻ്റെ ജീവിതകാലത്തോ മരണാനന്തരം സമീപകാലത്തോ ദജ്ജാൽ പ്രത്യക്ഷപ്പെടുമെന്ന് തിരുമേനിക്ക് ആശങ്കയുണ്ടായിരുന്നു. പതിമൂന്നര നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ദജ്ജാൽ പ്രത്യക്ഷപ്പെട്ടില്ല എന്നത് വാസ്തവമല്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇസ്ലാമിക വിശ്വാസങ്ങളെന്നോണം റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്ലാമിൻ്റെ ശരിയായ പ്രതിനിധാനമോ ഹദീസിൻ്റെ ശരിയായ ധാരണയോ ആണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പറയാൻ പറ്റുകയില്ല. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ഹദീസിലുണ്ട്, അല്ലെങ്കിൽ ഇത് ദീൻ പറഞ്ഞതാ എന്ന നിലക്കൊന്നും ഇപ്പോൾ ഇത് പറയാൻ പറ്റൂല. പിന്നെ ഇത്തരം കാര്യങ്ങൾ നബിയുടെ ഊഹമോ നിഗമനമോ ആശങ്കയോ പോലെ സംഭവിച്ചില്ലെങ്കിൽ അതൊരിക്കലും പ്രവാചകത്വ പദവിക്ക് പരിക്കേൽപ്പിക്കുകയും ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു കറങ്ങിത്തിരിഞ്ഞ് വട്ടം തിരിഞ്ഞുകാണ്ട് വ്യാഖ്യാനം ഉണ്ടാക്കിയിട്ട് ആ വ്യാഖ്യാനം അഥവാ കയ്യോടെ ആരെങ്കിലും പിടികൂടി ചോദ്യം ചെയ്താൽ പോലും ഇസ്ലാമിനൊരു കേടും വരൂല എന്ത് ചെയ്യണത് മൗദൂദി സാഹിബ് സാഹിത്യത്തിലൂടെ അവതരിപ്പിക്കണത്. ശരിക്ക് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമ ഉള്ള ഉസൂലു സുന്ന എന്നൊരു ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ ഒരു വിശ്വാസി ഉണ്ടായിരിക്കേണ്ട അല്ലെങ്കിൽ അഹ്ലുസുന്നയുടെ വിശ്വാസങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോരുന്ന കൂട്ടത്തിൽ ഖുറൂ ദജ്ജാലിനെ പറ്റി പറയുന്നുണ്ട്. എല്ലാ ഇമാമികളിലും കാണാം. ഇമാമു സുന്ന എന്നറിയപ്പെട്ട ഇമാമ ആയതുകൊണ്ടാണ് പ്രത്യേകം സൂചിപ്പിച്ചത്. ഇനി അത് അതിൻ്റെ വാക്കെന്താ അറിയോ? മർ റദ്ദ ഹദീസ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹുവ അലാ ഷഫാ ഹലക്കത്തിന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഒരു ഹദീസ് തള്ളിയാൽ നിഷേ അത് ഇനി വ്യാഖ്യാനിച്ച് അല്ലെങ്കിൽ കാലഘട്ടത്തിന് പറ്റാത്തതാണ്, പുരോഗതിക്ക് പറ്റാത്തതാണ്, എന്ത് കാരണം പറഞ്ഞ് തള്ളിയാലും അവൻ നാശത്തിൻ്റെ വക്കിലാണ് എന്ന് ഇമാമു സുന്ന ആര് അഹമ്മദ് നമ്പർ റഹിമുല്ല. ഇനി ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമുല്ല പറഞ്ഞൊരു വാക്കുകൂടി ഇവിടെ കേൾപ്പിക്കണം. എന്താ അറിയോ? കാരണം ഇത് ഇത് വ്യാപകമാണ്. ഇതിപ്പോൾ ഈ ജമാ ഇസ്ലാമിക്കാരുടെ വിഷയത്തിലും മർക്കസ് ദഅവ വിഭാഗത്തിൻ്റെ വിഷയത്തിലും ഒരു പകുതിയോളം സീരി ടവർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കാര്യത്തിലൊക്കെ ഇപ്പോൾ ഇത് വ്യാപകമാണ് ഈ ഹദീസ് നിഷേധം, പരിഹാസം. എന്താണ്? ഇന്നമാ അഖ്ബറ ബിഹി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ റബ്ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ റബ്ബിൽ നിന്ന് അറിയിച്ച കാര്യങ്ങൾ ഫൈന്നഹു യജിബുൽ ഈമാനു ബിഹി, വിശ്വസിക്കൽ നിർബന്ധമാണ്. അത് നമുക്കതിൻ്റെ മാന അറിയട്ടെ അറിയാതിരിക്കട്ടെ. ഇപ്പോൾ ഇതൊക്കെ തെവീലടത്താണ്, ഇങ്ങനെ ആകാം അങ്ങനെ സങ്കല്പം, നമുക്ക് മാന അറിഞ്ഞാലും ഇല്ലെങ്കിലും. കാരണം ലി അന്നഹു സ്വാദിഖുൽ മസ്ദൂഖ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി സ്വാദിഖുൽ മസ്ദൂഖാണ്.
ഫമാ ജാ ഫിൽ കിതാബി വസുന്ന വജബ അലാ കുല്ലി മുഅ്മിൻ അൽ ഈമാനു ബിഹി. ഖുർആൻ പറഞ്ഞു സുന്നത്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ വർത്താനല്ല. വൈല്ലം എഫ് എം മാനാഹു, നമുക്കതിൻ്റെ മാന തിരിഞ്ഞില്ലെങ്കിലും അതിൽ വിശ്വസിക്കൽ, അതാണ് വൈസല്ലിമു തസ്ലീമ എന്നൊക്കെ പറഞ്ഞാൽ, സമീന വാത്തൈന എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ തെറ്റായ വ്യാഖ്യാനങ്ങൾ നടത്തി നാശത്തിലും പിന്നെ പരാജയത്തിലും അകപ്പെടാതെ ഖുർആനും സുന്നത്തും പറഞ്ഞുകൊടുത്ത് നിൽക്കാനും അത് വിശ്വസിക്കാനും നമുക്ക് സാധിക്കണം. അതാണ് ഗൗരവത്തിലൊന്ന് ഉണർത്താനുള്ളത്.
അത് ഓരോ ബുദ്ധിക്ക് യോജിച്ചിട്ടില്ല എന്നർത്ഥം.
അതെ
അതെ അതെ.
അതുകൊണ്ട് വ്യാഖ്യാനിച്ചൊപ്പിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവുകയാണെന്ന്
വ്യാഖ്യാനിച്ച് എങ്ങനെയെങ്കിലും സ്വീകരിക്കുന്നിടത്തേക്കല്ല, വ്യാഖ്യാനിച്ച്
അതെ അതെ.
തള്ളുന്നിടത്താണ്.
ഇപ്പോൾ ഇവിടെ വേറൊരു വിഷയം കൂടി ഉണ്ട്.
നിഷേധിക്കുന്നിടത്തേക്കാണ്. അതെ
മൗദൂദി സാഹിബ് അവസാന വാക്കല്ല എന്നുള്ളിടത്താണ് ഇപ്പോൾ ജമാഅത്തേലുള്ളത്.
അതെ അതെ അതെ
അവസാന വാക്കല്ലെങ്കിൽ ഈ വിഷയത്തിലൊക്കെ എന്താ നിലപാടെന്ന് പോലും പറയണം.
അതെ അതെ അതെ.
ഏഹ്.
ഏതായാലും നമ്മൾ ഇസ്ലാമിൻ്റെ ഓരോ വിഷയങ്ങളും അത് നമ്മളുടെ ഇഹപര രക്ഷയ്ക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്ന കാര്യങ്ങളാണ്. അവിടെ എന്ത് ഖുർആനും സുന്നത്തും നമ്മെ പഠിപ്പിച്ചോ ആ ഒരു നിലപാടിൽ നമ്മൾ നിലനിൽക്കുക എന്നിടത്ത് മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്ന് വിഷയങ്ങളും അൽഹംദുലില്ലാഹ് അതിൻ്റെ ചർച്ച ഇവിടെ പൂർത്തിയാവുകയാണ്. പടച്ച റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
ഏറ്റവും ശരിയായ രൂപത്തിൽ നമ്മളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഹക്കിൻ്റെ മാർഗം തിരഞ്ഞെടുത്ത് മരണം വരെ അതിൽ നിലനിൽക്കാനും വിജയിക്കാനും റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.